ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ മലയാളത്തിലെ സ്വരാക്ഷരമായ ഏ എന്ന അക്ഷരത്തെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. ഇന്ന് ഏ ഏ എന്ന് കഴിഞ്ഞാൽ അടുത്തത് ഏ എന്ന അക്ഷരമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഏ എന്ന അക്ഷരം എഴുതുന്നതെങ്ങനെ, അതിൻ്റെ സ്വരചിഹ്നം എങ്ങനെ, അതുപയോഗിച്ചുള്ള ചില വാക്കുകൾ എന്നിവയാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. എ എന്ന അക്ഷരം നേരത്തെ തന്നെ ഉള്ള വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കിയാലോ. ആദ്യം നമ്മൾ എ എന്ന് എഴുതുന്നത് പോലെ എഴുതിയിട്ട് ഇവിടെ ഇങ്ങനെ എഴുതണം. ഇതാണ് എ, ഇങ്ങനെയാണ് എ എന്ന് എഴുതുക. ഇനി ഇതിൻ്റെ സ്വരചിഹ്നം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. അതായത് ഇങ്ങനെയാണ് നമ്മൾ സ്വരചിഹ്നം എഴുതുക. ഇതിൻ്റെ കൂടെ ചില അക്ഷരങ്ങൾ ചേർത്ത് നമ്മൾ വായിക്കുമ്പോൾ എ എന്ന ശബ്ദം അതിൻ്റെ കൂടെ വരും. അതായത് കായിൻ്റെ കൂടെയാണ് നമ്മൾ ഈ സ്വരചിഹ്നം ചേർക്കുന്നതെങ്കിൽ കേ എന്നാണ് നമ്മളത് വായിക്കേണ്ടത്. അതുപോലെ തന്നെ പ എന്ന അക്ഷരത്തിൻ്റെ കൂടെയാണെങ്കിൽ പേ എന്നാണ് വായിക്കുക. ത എന്ന അക്ഷരത്തിൻ്റെ കൂടെ തേ. അതുപോലെ എല്ലാ അക്ഷരങ്ങളുടെ കൂടെയും ഈ സ്വരചിഹ്നം വരുമ്പോൾ അതിനെ ഏ എന്ന് ചേർത്ത് നമ്മൾ വായിക്കണം. ഇനി ഈ അക്ഷരം ഉപയോഗിച്ചുകൊണ്ട് ചില വാക്കുകൾ നോക്കിയാലോ. ഏ, നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ? ഏ എന്ന അക്ഷരം വെച്ചുകൊണ്ടുള്ള ചില വാക്കുകൾ നോക്കിയാലോ. നിങ്ങൾക്ക് ചില വാക്കുകൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഏ എന്ന് വെച്ചിട്ടുള്ള ഒരു വാക്ക് ഞാൻ എഴുതുകയാണ്. ഏ ല അം. അപ്പോഴിത് ഏലം എന്നായി. ഇത് അം എന്നുള്ളതിൻ്റെ സ്വരചിഹ്നമാണ്. അതുകൊണ്ട് ഏ ല അം, ഏലം. ഇനി അടുത്ത വാക്ക് നോക്കിയാലോ. ഏ ണ ഇ. ഇപ്പോഴിത് ഏ ണി എന്നായി മാറി. അപ്പൊ ഏണി. അടുത്ത അക്ഷരം ഏ ത ചന്ദ്രകല എ. ഇത് എ എന്നാണ് ഉച്ചരിക്കുക. അപ്പോൾ ഏ ത എ, ഏത് എന്നുള്ള വാക്കാണ് ഇവിടെയുള്ളത്. അടുത്തത് ഏ ഡ ചന്ദ്രകല, ഏട്. ഏട് എന്ന് പറഞ്ഞാൽ പേജ്, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ പേജ്. അപ്പോൾ ഇവിടെ 4 വാക്കുകളാണ് ഇപ്പോൾ ഞാൻ എഴുതിയിട്ടുള്ളത്. ഇനിയും ധാരാളം വാക്കുകൾ ഏ എന്ന് ഉള്ള അക്ഷരം വെച്ചുകൊണ്ടുള്ള വാക്കുകൾ കണ്ടെത്താൻ സാധിക്കും. തീർച്ചയായും എല്ലാവരും തന്നെ അത് കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോഴിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.